അധ്യായം മൂന്ന്. കറുത്ത രാത്രി. നിലവിലെ കിനാവിലെ ആ മധുര നിമിഷങ്ങൾ കൊഴിഞ്ഞു കഴിഞ്ഞു. ഒരു സാഹിത്യരസികൻ, കവിതയുടെ ആരാധകനായ ഒരു അധ്യാപകൻ തിരുവില്വാമലയിൽ കൂട്ടുകാരനായി. ചാപ്പുണ്ണി നായരുടെ ചായപ്പീടികയിൽ വച്ചുണ്ടായ പരിചയം കറയറ്റ മൈത്രിയായി മാറി. ദീപാരാധനയ്ക്ക് തൊഴാൻ എന്നും നടയിലുണ്ടാകും. നീലമലകൾക്കപ്പുറം തങ്ക ചെങ്കതിരുകളുടെ മനോഹരമായ ദീപാരാധന. കാലം ചെന്നിട്ടും ലോകം തിരിയാത്ത കവി, വേദാന്തചിന്ത വേട്ട കൂട്ടുകാരൻ, കഴിഞ്ഞുകൂടാനുള്ള ജ്യോതിഷവും കനത്ത വീട്ടുപ്രാരാബ്ധവും ഏറ്റുന്ന മനുഷ്യൻ. തിരുവില്വാമല അന്ന് രണ്ട് സന്യാസിമാരുണ്ട്. കിഴക്കേ നടയിലെ പാമ്പും തേളും തേറെടുത്ത ഗുഹയിൽ മൗനിയായ ഗുഹാനന്ദൻ. കുളക്കടവിന് മുകളിലെ ഇടിഞ്ഞു പൊളിഞ്ഞ വാര്യത്ത് പടിപ്പുരയിൽ അന്ധനായ മുരുകാനന്ദൻ. ചെറുപ്പക്കാരൻ. ചാപ്പുണ്ണി നായരുടെ പെൺമക്കൾ മുരുകാനന്ദനെ അറിഞ്ഞു സഹായിച്ചു വന്നു. അനന്തശയനമൊത്ത് പടം നീർത്തി നീണ്ടുകിടക്കുന്ന കിഴക്കേ നടയിലെ മലയുടെ കിഴക്കേയറ്റം പുനർജനി ഗുഹ. പല പല തീർത്ഥങ്ങൾ. ഗുരുവായൂർ ഏകാദശി ഏകാദശി ദിവസം വളഞ്ഞു പിരിഞ്ഞ് പല വഴി പോകുന്ന ഗുഹയിൽ വഴിതെറ്റാതെ ഇഴഞ്ഞ് നൂണ് പുറത്ത് കടക്കണം. പുനർജനി നൂണാൽ പുനർജന്മമില്ലെന്നാണ് വിശ്വാസം. കുരുടനായ സന്യാസി പുനർജനി നൂളുന്ന നൂറുകണക്കിന് ആൾക്കാർക്ക് വഴികാട്ടിയാണ്. നല്ല തുക ദക്ഷിണ കിട്ടും. ഗുഹാനന്ദന് നിത്യം ആരുടെയെങ്കിലും വക ഒരു പട ചോറുണ്ട്. മുപ്പത് കൊല്ലമായി അയാൾ പാമ്പുകളുടെ കൂട്ടുകാരനായി അവിടെ കൂടിയിട്ട്. കാവിമുണ്ടുകാരെ പണ്ടേ കുഞ്ഞിരാമൻ നായർക്ക് ഭ്രമമാണ്. സന്യാസിമാരുടെ നല്ല കാലം. അമ്പലവാസികൾ പറഞ്ഞു. മുരുകാനന്ദൻ രാത്രി കിടപ്പ് ആ പുതിയ ആ വാടക വീട്ടിലാക്കി. ബാങ്കിലുള്ള വലിയ തുകയുടെ പലിശ കൊണ്ട് നിത്യച്ചെലവ് കഴിഞ്ഞു. വിദൂര ദർശനം കൈവരുന്ന ആ കൊച്ചു വീട്ടിൽ കൂടിയാൽ മതിയായിരുന്നു. പിന്നീട് മനസ്സ് പശ്ചാത്തപിച്ചു. തിരുവില്വാമല പോലെ കവിതയ്ക്ക് പറ്റിയ വിശുദ്ധസുന്ദരമായ ഒരന്തരീക്ഷം കേരളത്തിന് മറ്റില്ല. എങ്ങും മല, നിരന്ന കുന്നുകൾ, പാടങ്ങൾ, തോടുകൾ, കവിത ചുരത്തുന്ന ഭാരതപ്പുഴ, പ്രശാന്ത സുന്ദര ക്ഷേത്രം, അരയാൽ തണൽ, പാടുന്ന പറവകൾ, തെളിഞ്ഞ നീരൊലി, ഔഷധവീര്യം ഉൾക്കൊണ്ട കിഴക്കൻ കാറ്റ്, ഗ്രാമീണ കർഷക ഭവനങ്ങൾ, കൊച്ചു ചായക്കടകൾ, തിക്കും തിരക്കും ഒഴിഞ്ഞ മുളങ്കാട് വഴികൾ, പതഞ്ഞു പൊങ്ങുന്ന പതഞ്ഞു പൊന്തുന്ന പ്രകൃതി വിലാസം, പുഴവക്കിലെ ഏകാന്തമൂക ക്ഷേത്രങ്ങൾ, കുന്നിൻ ചെരുവിലെ നീണ്ട പാത, തുറന്ന പ്രഭാതം, തെളിഞ്ഞ ചന്ദ്രോദയം, കാവൽ ചാളകൾ, നിശബ്ദരാത്രിയിലെ കൂവൽ. ആ മല ഓരോന്നും കുട്ടിയുടെ കുട്ടിയുടെ നാവിൽ കൽക്കണ്ട തുണ്ടുപോലെ മനസ്സിൽ കിടന്നലിഞ്ഞു. സൗന്ദര്യദാഹമുള്ള ആത്മാവ് നിളാമണൽത്തിട്ടിൽ കിടന്നുരുണ്ടു. കവിതയ്ക്ക് വെമ്പുന്ന ഭാവന കണ്ണെത്താത്ത കന്നിവയൽ വരമ്പിൽ ഓണത്തുമ്പിയൊത്ത് പറന്നു നടന്നു. ചാപ്പുണ്ണി നായരുടെ പെൺമക്കൾ വേണ്ടതെല്ലാം ഒരുക്കി തന്നു. മുരുകാനന്ദന് മൂത്ത മകളെ കാര്യമാണ്. മുരുകാനന്ദൻ ഒരു നാൾ രാത്രി മെല്ലെ മെല്ലെ ചെവിയിൽ പറഞ്ഞു, ഇവിടുന്ന് തെറ്റിദ്ധരിക്കരുത്, സ്നേഹം കൊണ്ട് പറയുകയാണ് ഒരു കാര്യം. കാര്യം പറയൂ സ്വാമി. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട് ചാപ്പുണ്ണി നായരിൽ ഒരു പത്ത് ചാപ്പുണ്ണി നായരുണ്ട്. പുറത്ത് കണ്ടതല്ല കാര്യം. അയാൾ വരുന്നവരോടും പോകുന്നവരോടും അങ്ങേപ്പറ്റി പലതും പറയുന്നു. ഭാര്യയോട് എപ്പോഴും സ്വകാര്യം. അടിക്കാതെയും തുടയ്ക്കാതെയും വീട് വൃത്തികേടാക്കി. വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടും തൃപ്തിയില്ല, നന്ദിയില്ല. വീടൊഴിഞ്ഞു തന്ന് സ്ഥലം വിട്ടാൽ വലിയ ഉപകാരമായി എന്നോട് പറഞ്ഞു. ഇതറിഞ്ഞതായി നടിക്കരുതേ, സ്നേഹം കൊണ്ട് പറയുകയാണേ.
വേലിപ്പടർപ്പിൽ ഒരു മിന്നാമിനുങ്ങ് ഇഴഞ്ഞു. ഇരുളിന്റെയും വെളിച്ചത്തിന്റെയും കളി മനസ്സ് മാറിമാറിക്കണ്ടു. പുറത്ത് പത്തി, അകത്ത് കത്തി. ഇതാണ് മിക്ക മനുഷ്യരും. ഞെക്കിക്കൊല്ലാൻ വേണ്ടിയുള്ള കെട്ടിപ്പിടുത്തങ്ങൾ. ഇതാണ് പ്രാകൃത ലോകം. അഴകുള്ള ചിലന്തിവല. അതാണ് ലോകം. ശത്രു മറവിൽ പതിയിരിക്കുന്നു. ഇന്നലെ വരെ കണ്ണിന് കർപ്പൂരമായ വെളുത്ത ചാപ്പുണ്ണി നായർ പാമ്പിൻ തോൽക്കുപ്പായമിട്ട കറുത്ത ചാപ്പുണ്ണി നായരായി. മനസ്സ് പറഞ്ഞു, ആരോടും ഒന്നും മിണ്ടരുത്. ഉടൻ സ്ഥലം മാറണം. ഉമ്മറ ഉമ്മറപ്പല്ല് കൊണ്ട് ചിരിച്ച് അണപ്പല്ലിറുമ്മുന്ന മനുഷ്യൻ. ഇതെല്ലാം സ്വാർത്ഥമാണ്, സ്നേഹമല്ല. അസുഖം മൂക്കും മുമ്പ് സ്ഥലം വിടണം. കൂട്ടുകാരൻ മാസ്റ്ററോടൊത്ത് പുതിയ സ്ഥലം തീറുവാങ്ങാൻ എങ്ങും ചുറ്റിക്കറങ്ങി. സന്യാസിയുടെ ഏഷണി എലിപ്പാഷാണം വച്ചതായിരുന്നു അതെന്ന് നാൾക്കുനാൾ ചെന്ന സമയത്ത് മനസ്സിലായി. മൂത്ത മകൾ മറ്റൊരുത്തനെ പരിചരിക്കുന്നത് സന്യാസിക്ക് ഇഷ്ടമല്ല. സന്യാസിയുടെ നാമജപം വാടക വീട്ടിൽ കേൾക്കാം. ഹരേ രാമ ഹരേ രാമ. ഒരു ഏഷണി വാക്ക് വയ്ക്കുന്ന എലിപ്പാഷാണം എത്ര കുടുംബങ്ങളെ കുഴിയിലിറക്കുന്നില്ല. കൂട്ടത്തിൽ മുരുകാനന്ദൻ ഒന്നുകൂടി ചെവിയിൽ ഊന്നിപ്പറഞ്ഞു, ചാപ്പുണ്ണി നായരുടെ ഹോട്ടലിൽ നിന്ന് ഒന്നും കഴിച്ചു പോകരുത്, സൂക്ഷിക്കണം. അന്തപ്പൊടി പ്രയോഗമുണ്ട്, വശ്യപ്രയോഗങ്ങളുണ്ട്. അങ്ങനെ നിത്യദക്ഷിണ വാങ്ങി മുരുകാനന്ദൻ ആഹാരം മുടക്കി. തിരുവില്വാമല മറ്റെങ്ങും പാല് കിട്ടാനുമില്ല. ആകെ കുടുങ്ങി. മുരുകാനന്ദന്റെ കൈവിഷപ്രയോഗം തല തെറ്റിച്ചു, പാർപ്പിടമിളക്കി. മാസ്റ്റർ പറയുന്നതിനൊപ്പമാടി. നട്ടെല്ലില്ലാത്ത സാധു മനുഷ്യൻ. ചുറ്റു ചുറ്റുമടിക്കുന്ന കാറ്റിൽ ഉലഞ്ഞാടുന്ന കരുത്തുറ്റ മനസ്സ്. ഏൽക്കുന്ന കഷ്ടനഷ്ടങ്ങൾ പിന്നീടത് സഹിച്ചു. പുതിയൊരു പുരയിടം തീർന്നു വാങ്ങണം. പണം ബാങ്കിലുണ്ട്. ഒരു മാസം വീണ്ടും കറങ്ങി. മലയിൽ തങ്ങിയിരുന്ന നീലക്കാർ വീണ്ടും അലഞ്ഞു. കാട്ടുമുല്ലവള്ളി എന്തോ ആലോചിച്ചു നിന്നു. ആറ്റുവക്കിലെ കണിക്കൊന്ന പൊന്നു പുറത്തെടുത്തു. മീനച്ചൂടുകാറ്റ് മുളങ്കാടിൽ വാടകയില്ലാതെ പറ്റിക്കൂടി. പറ്റിയ പുരയിടമില്ല. മാസ്റ്റർ കുഴങ്ങി. ചായകുടി കിഴക്കേ നടയിലായി. അവിടെയുമുണ്ട് ഒരു കറവ പശു. ധാരാളം കറവുള്ള എണ്ണ മൈലിപ്പശു. മുരുകാനന്ദൻ പറഞ്ഞു, അമ്പലക്കുളത്തിന്റെ കരയിൽ നല്ലൊരു പടിപ്പുര കെട്ടിടമുണ്ട്. അത് കിട്ടും. അതിന്റെ ഉടമസ്ഥനായ വാരസ്യാരുമായി മുരുകാനന്ദന് പരിചയമാണ്. അന്വേഷിച്ച് തീരുമാനമെടുക്കേണ്ട മൂത്ത മകൻ കോയമ്പത്തൂരാണ്. ഒരു രാത്രി വണ്ടിക്ക് മാസ്റ്ററോടൊത്ത് കോയമ്പത്തൂരിൽ ചെന്നിറങ്ങി. ആളെ കണ്ടു. ആർക്കും വേണ്ടാത്ത ഇടിഞ്ഞു ഇടിഞ്ഞു പൊളിഞ്ഞ പഴയ കെട്ടിടം. അങ്ങോട്ട് ചെന്നപ്പോൾ വില കൂടി വലിയ തുക പറഞ്ഞു. കാലക്കെടുതി തലയ്ക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്നു. പണത്തകർച്ച അടുത്തെത്തുന്നു. പറഞ്ഞ വിലയും കുറെ കൂടുതലും കൊടുത്ത് ആ അനാഥപ്രേതത്തെ ആവാഹിച്ചു വാങ്ങി. അന്ന് തൊട്ട് ചക്കിൽ കെട്ടിയ കാളയായി മനസ്സ് വട്ടം വട്ടം തിരിഞ്ഞു. സമയമെത്തി, മരണസമയം. മുമ്പ് പിമ്പ് നോട്ടം തെറ്റി, വഴിതെറ്റി. പാലക്കാട്ട് വലിയങ്ങാടിയിൽ ചെന്നു. ലോറി നിറയെ മരാമത്ത് സാധനങ്ങളുമായി തിരിച്ചു. പാലക്കാട്ട് അങ്ങാടിയിലെ പഴയ പരിചയക്കാർ, സ്വർണ്ണക്കടക്കാർ വിരൽ ചൂണ്ടി പറഞ്ഞു, കവി ലോറിയിൽ, കവി ലോറിയിൽ. വിദ്യുച്ഛക്തി വിളക്കുകൾ മുഖത്തോട് മുഖം നോക്കി കണ്ണു ചിമ്മിച്ചിരിച്ചു. ഭാരതപ്പുഴ വക്കിൽ കൂടി കുമ്പ വീർത്ത ലോറി ഞരങ്ങി നീങ്ങി. പാമ്പാടി വിട്ടു. ലോറി പോകാത്ത കുണ്ടും കുഴിയും കരിമ്പാറയും നിറഞ്ഞ പാത. ഭാവിയുടെ പാത. ലോറി ഉടമസ്ഥൻ തെറിതുപ്പി. ഇരട്ടിക്കൂലി കൊടുത്ത് ആ കൂറ്റൻ വാഹനം ഉന്തിത്തള്ളി കുളക്കരയിലെത്തി. മങ്ങിയ നിലാവ്. വില്വാദ്രി ദീപം ആ കാഴ്ച നോക്കി നിന്നു. കറുത്ത പെയിന്റടിച്ച രാത്രി. കൂരിരുട്ട്. പുല പുലരും മുമ്പ് സാധനങ്ങൾ ആ കെട്ടിടത്തിനകത്ത് ഒതുങ്ങി.
ബാങ്കിൽ നിന്ന് തുരുതുരാ കണ്ണുചിമ്മി വലിച്ചെടുത്ത പച്ചനോട്ട് കെട്ടുകൾ തിരുവില്വാമലക്കാറ്റിൽ പാറിപ്പറന്നു. ആളുകൾ അമ്പരന്നു. പണിക്കാർക്ക് പരമാനന്ദം, ഇരട്ടിക്കൂലി. ആ മരാമത്തിന്റെ കഥ നാടെങ്ങും പരന്നു. ആയിരക്കണക്കിന് പണം ആ നാല് സെന്റ് സ്ഥലത്തെ മണ്ണ് വിഴുങ്ങി. നാലായിരം പെയിന്റിൽ കലങ്ങി. കുളക്കരയിലെ വർണ്ണപ്പകിട്ടുള്ള രണ്ട് നില ബംഗ്ലാവ് തലപൊക്കി. കണ്ടാൽ കണ്ണഞ്ചുന്ന പുത്തൻ പടിപ്പുര മാളിക മാളിക വീട്. പിന്നിൽ പഴയ തറവാട്ട് വീട്ടുകാർ. തെക്ക് കൂട്ടിത്തൊട്ട് നിൽക്കുന്ന പഴയ വീട്. തൊടിയിലെ വൻമരങ്ങൾ പല്ലിറുമ്മി. മുൾപ്പൊന്തകൾ തല മാന്തി പിറുപിറുത്തു. ആ മുൾപ്പടർപ്പിലും മൊട്ടിട്ട പൂവല്ലികൾ ആടിക്കുണുങ്ങി. ചുറ്റും പൊന്തക്കാടുകൾ, പാമ്പിൻ കൂടുകൾ, ഓരിയിടുന്ന കുറുക്കന്മാർ, കുറുനരികൾ, മാളം വിട്ടിഴയുന്ന വട്ടപ്പുള്ളിയുള്ള മണ്ഡലികൾ. കുളക്കരയിൽ എങ്ങും ഒത്തുകൂടുന്ന കൂറ്റൻ നീർക്കോലികൾ. വിഷുക്കണി വന്നു. കണി ഗുരുവായൂരാണ്. അന്നത്തെ മരാമത്ത് ചുമതലകൾ മാസ്റ്ററെ ഏൽപ്പിച്ച് ബസ് കയറി. പിറ്റേന്ന് തിരിച്ചും വന്നു. അടുത്ത വിശ്വസ്തരായ രണ്ട് കാര്യസ്ഥന്മാരുണ്ട്, രാമനും ഗോപിയും. രാമൻ അക്കരെ വച്ച് പറ്റിക്കൂടിയ പഴയ ചങ്ങാതി, കന്നുമേയ്പ്പുകാരൻ. ഭാരതപ്പുഴ വക്കിൽ ഉങ്ങിൻ തണലിലിരുന്ന് ഓടക്കുഴൽ ഊതുന്ന രാമൻ. ദൂരെ പശുക്കൾ. മറ്റൊരു ചിത്രം മനസ്സിൽ വന്നു. ഓടക്കുഴൽ വിളിയിൽ വിളിയാൽ മനസ്സ് മയങ്ങി. കൈനിറയെ കാശും ബീഡിയും കൊടുത്തു. ആ കുഴലൂത്തുകാരൻ ഇന്ന് ഇക്കരെ വന്ന് പറ്റിക്കൂടി. കാലലോലനായ അവൻ ഉള്ളു തുറന്ന ചങ്ങാതിയായി. ജാതകം നോക്കിയവരെല്ലാം ഒരു കാര്യം തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അടുത്തവർ, കൂട്ടിത്തൊട്ടവർ ഈ ജാതകക്കാരനെ കുഴിയിലിറക്കും, ചതിക്കും, സൂക്ഷിക്കണം. അന്ന് തൊട്ട് ഇന്നേവരെ എങ്ങും അന്നും ഇന്നും ഇതനുഭവമാണ്. ബസ്സിറങ്ങി വരുന്ന വഴിക്ക് ഗോപി കാത്തുനിന്നു. പഴയ മുഖമല്ല, അവൻ വിക്കി വിക്കി പറഞ്ഞു. വീടിൻ്റെ കതകെല്ലാം തുറന്നു കിടക്കുന്നു. മുകളിലെ പൂട്ട് പൊളിച്ചിട്ടുണ്ട്. സാധനങ്ങൾ മുക്കാലും രാത്രി കളവ് പോയി. രാമനെവിടെ? രാമനെ കാണാനില്ല. അവൻ സ്ഥലം വിട്ടു. മാസ്റ്റർ പിന്നിലെ വീട്ടിൽ ന്യായം വച്ചിരുന്നു. വിഷുവിൻ്റെ ചക്ക വാങ്ങിപ്പോയി. പോകുമ്പോൾ വാതിൽ പൂട്ടി താക്കോൽ സൂക്ഷിക്കാൻ രാമനെ ഏൽപ്പിച്ചു. അവൻ വേണ്ടതെല്ലാം എടുത്തു കെട്ടി രാത്രി സ്ഥലം വിട്ടു. ചെട്ടിത്തെരുക്കാർ കണ്ടത്രേ. അവൻ അവർ അതറിഞ്ഞില്ല. സംഭവം ചുറ്റും പരന്നു. പോലീസിൽ കേസ് കൊടുക്കാൻ പലരും ഉപദേശിച്ചു. ഇരട്ടക്കുടുക്കാണത്, വേണ്ട. ഒരാൾ അക്കരയ്ക്ക് പോയി. രാമൻ വീട്ടിലില്ല. വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി. അകത്തൊളിച്ച രാമൻ പുറത്തു വന്നു. ഭാരതപ്പുഴയിലിറങ്ങി മണലിൽ കുഴിച്ചിട്ട വിലപ്പെട്ട ഓട്ടുപാത്രങ്ങൾ മാന്തിയെടുത്തു. അല്പം ചിലത് മാത്രം കിട്ടി. എല്ലാം പാറയിലിട്ട് തല്ലിയുടച്ച് കഴിഞ്ഞിരുന്നു. കാഞ്ഞങ്ങാട്ട് തറവാട്ട് വീട്ടിൽ നിന്ന് വെറുതെ കൂടെ വന്ന പാവങ്ങൾ. അന്തസ്സുള്ള ഓട്ടുപാത്രങ്ങൾ. അവർ ഏറെ ദൂരെ ഭാരതപ്പുഴ മണലിൽ പാറക്കെട്ടുകൾക്കിടയിൽ മരിച്ചു കിടക്കുന്നു. അടുത്ത വിശ്വസ്തൻ, പല കാലങ്ങളായി മുട്ടിന് പണം കൊടുത്ത് സഹായിച്ചവർ, ഓടക്കുഴലൂത്തുകാരൻ രാമൻ. അവൻ നന്ദി കാട്ടി എന്നേക്കുമായി വിട്ടുപോയി. കോങ്കണ്ണൻ ഗോപിക്കും ആ നിശാ പരിപാടിയിൽ പങ്കുണ്ടെന്ന് പിന്നീടറിഞ്ഞു. ഗോപി മരാമത്ത് കഴിയും വരെ പറ്റിക്കൂടി. അവനാണ് മരാമത്തിൻ്റെ മുതൽപ്പിടി. കുറേ കഴിഞ്ഞറിഞ്ഞു ഗോപിയുടെ വീട്ടിലിപ്പോൾ പട്ടിണിയില്ലെന്ന്, പെങ്ങളുടെ കല്യാണം കേമമായി കഴിഞ്ഞുകൂടിയെന്ന്. നന്നായി രാമ, വളരെ നന്നായി. നന്നായി ഗോപി, എല്ലാം നന്നായി. ഞാൻ മുങ്ങി, നിങ്ങൾ പൊങ്ങി. കവിക്ക് ഇന്ന് സുഖമായി, നാട്ടാർ പറഞ്ഞു. മരാമത്ത് കഴിഞ്ഞില്ല. ബാങ്ക് ബാലൻസ് തീർന്നു. ചെക്ക് ബുക്കിലെ കുറേ ചേടുകൾ മുക്കിൽ കിടന്ന് മുഖത്ത് തുറിച്ചു നോക്കി.
പണി മുഴുപ്പിക്കാൻ വലിയ തുക കടം പറ്റി. പല ചങ്ങാതിമാരും വായ്പ തന്നു. നാളുകൾ നീങ്ങി. മിത്രങ്ങൾ കൊടും ശത്രുക്കളായി. തിരുവില്വാമല നാല് സെന്റ് മണ്ണിലെ പ്രേതബാധയുള്ള കെട്ടിടം കവിയെ വിഴുങ്ങി. ഹൃദയമുള്ളവരുടെ മനം നൊന്തു. പരിസരത്തിന്റെ ശല്യം കൂടിക്കൂടി വന്നു. യാത്ര കഴിഞ്ഞ് വരുമ്പോൾ വാതിലിന്റെ തല്ലിപ്പൊളിച്ച ഗോദ്രേജ് പൂട്ടുകൾ വഴിയിൽ കിടക്കുന്നു. ചുമരുപറ്റി കുറുക്കന്മാർ കൂവി. അമ്പലക്കുളത്തിൽ നിന്ന് വെള്ളക്കൂളന്മാരുടെ തെറിക്കല്ലേറുകൾ. ഈ മനോഹര പ്രകൃതിയുടെ മടിത്തട്ടിൽ വളർന്ന മനുഷ്യൻ എത്ര വിരൂപൻ! ഈ മഹാക്ഷേത്ര സന്നിധിയിൽ പിറന്ന കാട്ടുമുരുക്കുകൾ എത്ര പ്രാകൃതങ്ങൾ! മുന്നിൽ വന്ന് ഓച്ചാനിച്ചവർ പിന്നിൽ നിന്ന് കൊഞ്ഞനം കാട്ടി. കലാമണ്ഡലം അപ്പുക്കുട്ടിപ്പൊതുവാൾ ആ വഴി പോയി. വള്ളത്തോൾ ജയന്തിയാണ് ഇന്ന്. കളിയുണ്ട്. ചെറുതുരുത്തി ചെറുതുരുത്തി കാണില്ലേ? ഞാനൊരു കളിയിൽ വേഷം കെട്ടി കളിക്കുകയാണ്. വേഷം തീർന്നില്ല. പറ്റിയാൽ കാണാം. പാമ്പിനെ മനസ്സിലാക്കാം. പേപ്പട്ടിയെ കണ്ടറിയാം. പുലിയെ തിരിച്ചറിയാം. മനസ്സ് വട്ടം കറങ്ങി. മനുഷ്യനെ മനസ്സിലാക്കാൻ എന്ത് വഴി? വാരിക്കൊടുക്കുന്ന പ്രകൃതി, തട്ടിപ്പിടുങ്ങുന്ന മനുഷ്യൻ. അമ്മയും മകനും തമ്മിൽ എന്തൊരന്തരം! ഗോപിയും കുട്ടപ്പനും വീണ്ടും വീട്ടുകാവൽക്കാരായി. ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ വീണ്ടും കതകുകൾ തുറന്നു കിടക്കുന്നു. രണ്ടുപേരുമില്ല. വിലപ്പെട്ട ബാക്കി സാധനങ്ങൾ അവരുടെ കൂടെ പോയി. മറ്റൊരാളുടെ വളപ്പിൽ അവരുടെ മുറ്റത്ത് പുറംതിരിഞ്ഞിരിക്കുന്ന കെട്ടിടം. നാടുപാടും ഒരടി ഒരടി മണ്ണ് സ്വന്തമായില്ലാത്ത കെട്ടിടം. അതിനകത്ത് ചെന്ന് പെട്ടപ്പോൾ മണ്ണിന്റെ മഹിമ മനസ്സിലായി. കോടിക്കണക്കിന് പണം തിന്ന അണക്കെട്ട് കണ്ടപ്പോൾ പച്ചവെള്ളത്തിന്റെ വില മനസ്സിലായി. മാസ്റ്ററേ, നല്ല അമ്പലം, നല്ല പുഴ, നല്ല പ്രകൃതി, നല്ല വെള്ളം, നല്ല കാറ്റ്, നല്ല ആകാശം. എന്നാൽ മനുഷ്യൻ, അവന്റെ കഥ മറിച്ചും. എന്തൊരു മറിമായം, എന്തൊരു പോംവഴി! ഈ സ്ഥലം വല്ലവർക്കും കൊടുത്ത് ഈ നാട് വിടാൻ എന്ത് വഴി? അന്വേഷിക്കാം, മാസ്റ്റർ പറഞ്ഞു. അന്വേഷിച്ചവർ പറഞ്ഞു, ആരും അത് വാങ്ങുകയില്ല. നശിച്ച സ്ഥലമാണിത്. ചില ദുർമരണങ്ങളും അതിനകത്ത് നടന്നിട്ടുണ്ട്. അതിനകത്തിരിക്കുന്നവന്റെ ഗതി കീഴ്പോട്ടാണ്. നാൽക്കാലികൾ, മനുഷ്യൻ, മണ്ണ് എല്ലാത്തിനും ലക്ഷണമുണ്ട്. പോരാ, ഈ കെട്ടിടത്തിന്റെ പകുതി പിൻവീട്ടുകാരുടേതാണ്. മോന്തായമൊന്ന്, ചുമരൊന്ന്. അവരല്ലാതെ മറ്റാരും അത് വാങ്ങുകയില്ല. ഈ മരാമത്തിനിടയിൽ അവരുമായി ചില സമരങ്ങൾ കഴിഞ്ഞു. ഒരെല്ലിന് ഒരെല്ലിന് കടിപിടി കൂട്ടുന്ന രണ്ട് നായ്ക്കളായി രണ്ട് ഭാഗങ്ങൾ കിടക്കുന്നു. അകത്തും പുറത്തും വിഷപ്പാമ്പുകളുടെ ശല്യം വേറെ. എന്ത് വഴി? ഉറപ്പിക്കാൻ നോക്കി അധികമിളകി. കവിത തേടിവന്ന് അത് മാത്രമില്ല എന്ന മട്ടായി. മാറി മാറിയുള്ള നടപ്പും ഇരിപ്പും കിടപ്പും നീക്കവും നഷ്ടവും കഷ്ടവും എല്ലാം അവൾക്ക് വേണ്ടിയാണ്, കവിതയ്ക്ക് വേണ്ടി. തൊട്ടു തൊട്ടില്ല എന്നായപ്പോൾ അവൾ അകന്നകന്നു പോകുന്നു. ഈ സുന്ദര പ്രകൃതിക്ഷേത്രത്തിലും ഏകാന്തതയില്ല, ആത്മശാന്തിയില്ല. ഈ വിഷപ്പാമ്പുകൾക്കിടയിൽ എന്തോ അവൾ വരുന്നില്ല. ഒരു പോംവഴിയുമില്ല. കയ്യിലിരിപ്പെല്ലാം ഇവിടെ പൊടിഞ്ഞു. വമ്പിച്ച തുക കടം കയറി. കഷ്ടം. കൊല്ലങ്കോട് വിടുമ്പോൾ ആത്മമിത്രമായ ഹിന്ദി മാസ്റ്റർ നെടുങ്ങോട്ട് വിശ്വം വിലക്കി. നാം ഒരു കുടുംബമായി ഇന്നേവരെ കഴിഞ്ഞു കഴിഞ്ഞുകൂടി. താങ്കൾ ഒറ്റയ്ക്ക് പെട്ടാൽ വട്ടം കറങ്ങും. ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കുടിക്കാൻ പരാശ്രയം വേണ്ട ആളാണ് താങ്കൾ. എന്റെ കുടുംബം നിങ്ങളുടെ കുടുംബമാണ്. ഇവിടെ കൂടിയാൽ മതി. എങ്ങും പോകരുത്. ഇവിടെ യഥേഷ്ടം ആളുകളുണ്ട്. ആഹാരകാര്യം ഒന്നും അറിയണ്ട. ഹോട്ടലൂണും വാടകമുറിയും താങ്കളെ കൊല്ലും. കാഞ്ഞങ്ങാട്ട് താമസം പറ്റില്ലെന്ന് പറഞ്ഞു. സ്നേഹിച്ചു വന്ന മറ്റൊരു കുടുംബം നെടിഞ്ഞു. കൊല്ലങ്കോട്ട് വിട്ടാൽ താങ്കൾ മുടിയും. സ്ഥിരം മേൽവിലാസം കൂടി നഷ്ടപ്പെടും. പ്രിയ സുഹൃത്തേ, ആ ചോറ്റുകണ്ടം ഞാൻ തട്ടി. ശിക്ഷയേറ്റു. പടം വിരുത്തുന്ന പാമ്പുകൾക്കിടയിൽപ്പെട്ട് ഞാൻ വലഞ്ഞു. ഇവിടെ ഒരേ ഒരു കൂട്ടുകാരൻ വില്വാദ്രിനാഥൻ മാത്രം. ആ പ്രേമമൂർത്തിയും എന്നെ ഇതാ കൈവെടിഞ്ഞു. എല്ലാം എല്ലാ ഉന്നതാദർശങ്ങളിൽ നിന്നും ഞാൻ വഴുതി വീണു. കവിതയ്ക്കുള്ള കത്തുകൾ, കമ്പികൾ തുരുതുര വന്നുകൊണ്ടിരുന്നു.
എന്നാൽ കവിത, അവളിന്നെവിടെ? റെയിൽപ്പാളത്തിൽ നിറപ്പാതിരയ്ക്ക് ശവം കാത്ത് ഒറ്റയ്ക്കിരിക്കുന്ന പോലീസുകാരൻ. ഇന്നെന്റെ ചിത്രം ആ ബന്ധനസ്ഥന്റെ ചിത്രമാണ്. മുരുകാനന്ദാ, തന്റെ എലിപ്പാഷാണം കണക്കിന് ഫലിച്ചു. ഇന്ന് ചോറ് തന്ന ചാപ്പുണ്ണിനായരില്ല. പരിചരിച്ച ചെന്തെങ്ങിൻ കുല പോലുള്ള പെൺകിടാവില്ല. മുരുകാനന്ദനെ ഈ വഴിക്കെങ്ങും മഷിവെച്ചു നോക്കിയാൽ കാണാനില്ല. പൈപ്പിൽ നിന്ന് വെള്ളമെടുത്തുതരാൻ ആളില്ല. ഇത് പിൻവീട്ടുകാർക്ക് തന്നെ വല്ലവിധേനയും കൊടുത്ത് സ്ഥലം വിടുക. അതേ പോംവഴിയുള്ളൂ. കയ്യിൽ കാശുണ്ടായാലും ആരെ കണ്ടാലും നാലണ കടം ചോദിക്കുന്ന ഒരു ഭാഗവതർ, പിൻവീട്ടുകാരുടെ ബന്ധു, സഹായത്തിനെത്തി. അദ്ദേഹം പറഞ്ഞു, അക്കാര്യം ഞാനേറ്റു. തുച്ഛമായ സംഖ്യയ്ക്ക് വമ്പിച്ച തുകയിറങ്ങിയ ആ കെട്ടിടം അവരുടേതാക്കി. തിരുവില്വാമല അമ്പലക്കുളക്കരയിൽ വച്ച് നടന്ന ഏറ്റവും വലിയ ദാനോദകക്രിയ. എല്ലാം കഴിഞ്ഞപ്പോൾ അടുത്ത ചില സുഹൃത്തുക്കൾ എഴുതി, ശാന്തികുടീരമായ ആ കൊച്ചു വാടകവീട്ടിൽ കൂടി കയ്യിരിപ്പുള്ള വലിയ തുക സ്വന്തം പുസ്തക പ്രസിദ്ധീകരണത്തിന് ചെലവഴിച്ചിരുന്നെങ്കിൽ. ലക്ഷക്കണക്കിന് ഉറുപ്പിക പ്രസാധകന്മാർക്ക് നേടിക്കൊടുത്ത കൃതികൾ പത്ത് റുപ്പികയ്ക്ക് കോപ്പിറൈറ്റ് കൊടുത്ത ആളല്ലേ നിങ്ങൾ. കഷ്ടം, മരിച്ചു കഴിഞ്ഞ മരിച്ചു കഴിഞ്ഞ് മരുന്നുമായി വരുന്ന ഡോക്ടർമാർ. കരിമ്പുക ആകാശം മുട്ടി നിൽക്കുന്ന രാത്രി. സ്റ്റൗ അടക്കം മിച്ചമുള്ള വീട്ടുപാത്രങ്ങളും വീട്ടുസാമാനങ്ങളും ഒന്നൊഴിയാതെ എല്ലാം കൂടിനിന്ന നാട്ടുകാർക്ക് വിതരണം ചെയ്തു. പുസ്തകങ്ങൾ മാത്രം നിറച്ച ലോറി മരണവിളിയോടെ മരണനിലവിളിയോടെ എന്നെന്നേക്കുമായി ആ കുളക്കര വിട്ടു. കേമദ്രുമ ഭാഗവതർ ലോറിയിലുണ്ട്. തട്ടുംപുറത്തെ പഴയ മരങ്ങളും ഓടുകളുമെല്ലാം അയാളുടെ പുതിയ വീട്ടുപണിക്ക് സംഭാവന നൽകി. യാത്രാവേളയിൽ മാസ്റ്ററെ കണ്ടില്ല, ചാപ്പുണ്ണി നായരെ കണ്ടില്ല, മുരുകാനന്ദനെ കണ്ടില്ല. ഉയർന്ന മലയിലെ എല്ലാത്തിനും സാക്ഷിയായി നിന്ന വില്വാദ്രി ദീപപ്രഭ മാത്രം കണ്ടു. ആ പാതിരാ നേരത്തും അയൽക്കാർ ആ യാത്ര പാളിപ്പതുങ്ങി നിന്ന് നോക്കി. കാട്ടിൽ നിന്ന് പാമ്പ് പിടിച്ച തവളയുടെ ശബ്ദം ഏറെ നേരം ചെവിയിൽ അലച്ചുകൊണ്ടിരുന്നു. ആ ദീനരോദനം നിശയുടെ നിശബ്ദതയിൽ മുങ്ങി. സാമാനങ്ങൾ കടത്താൻ സഹായിച്ച കോട്ടായി കുമാരൻ ലോറിയിലുണ്ട്. അവന്റെ കഥയന്വേഷിച്ചു. താൻ മുമ്പ് കൃഷ്ണനാട്ടം കളിയിലായിരുന്ന അല്ലേ? അതെ. അത് അന്നെന്തായിരുന്നു വേഷം? കൃഷ്ണൻ. ഇപ്പോൾ എന്തു ചെയ്യുന്നു? പാലക്കാട്ട് മിലിട്ടറി ഹോസ്റ്റൽ ഹോട്ടലിൽ ഗ്ലാസ് മോറൽ. അപ്പോൾ അന്നത്തെ കൃഷ്ണനാട്ടം കളിയിലെ കൃഷ്ണൻ ഇന്ന് ചായക്കടയിലെ എച്ചിൽ ഗ്ലാസ് മോറാൻ നിൽക്കുന്നു. മനസാക്ഷി പറഞ്ഞു, എടോ കവി, ഈ കുമാരന്റെ കഥ തന്നെയാണ് തന്റെയും കഥ. താനിന്ന് സ്വരാജ്യഭ്രഷ്ടനായി പ്രാകൃത ജീവിതത്തിന്റെ എച്ചിലില നക്കി നടക്കുന്നു. ഭാരതപ്പുഴയിലെ തണുത്ത കാറ്റ് ചീന്തിച്ചീന്തി ലോറി പാഞ്ഞു. വഴിയിലെ മരങ്ങൾ കണ്ണു തുടച്ചു. പുൽക്കൊടികൾ മുഖം തിരിച്ചു. ഉയരെ തിളങ്ങുന്ന നിത്യധ്രുവ ദീപ്തികിരണങ്ങൾ ചൂട് നെറുക തലോടിപ്പറഞ്ഞു, വിഡ്ഢി, കഷ്ടം, നീ ഏറ്റ തോൽവി, ചതി, വിശ്വാസവഞ്ചന, കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ നിന്റെ മനസ്സിനെ അലട്ടുന്നു. എല്ലാത്തിൽ നിന്നും മാറി നിന്ന് നിസ്സംഗനായി നിർലേപനായി ഉൾക്കണ്ണാൽ സത്യം കാണൂ. നീ എത്ര കൂറുമാറി, വീടുമാറി, കൊട്ടാരങ്ങൾ മാറി. രക്തബന്ധമുള്ള പിറന്ന വീട്, പിറന്ന മണ്ണുപോലും ഇന്നെവിടെ? ഇന്ന് വന്ന് നാളെ വിട്ടുപോകേണ്ട വിട്ടുപോകേണ്ട ലോകം വാടക വീട് മാത്രം. കവിയുടെ വീട്, അനശ്വരതയുടെ വീട്, അതിവിടെ, അതിവിടെ. അനന്ത തേജസ് സ്ഫുലിംഗങ്ങളിൽ നിന്ന് ഒന്ന് ഓർക്കാപ്പുറത്ത് അടിതെറ്റി വീണ് ഇരുട്ടിൽ മറഞ്ഞു. ഭാരതപ്പുഴയുടെ കവിൾത്തട്ടിൽ കൂടി കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ലോറി ഒന്ന് മയങ്ങി. ആത്മസുഹൃത്തായ പാമ്പാടി പോസ്റ്റ് മാസ്റ്റർ സ്വപ്നത്തിൽ പറഞ്ഞു, കഷ്ടമായി കവി. സ്നേഹത്തിൽ സ്വന്തം സ്വന്തമായ പോസ്റ്റ്മാൻ കൈപൊക്കി വിളിച്ചു പറഞ്ഞു, ഒരു മണിയോർഡറുണ്ട്, രജിസ്ട്രിയുണ്ട് സാർ. ഉറക്കമുണർന്നു. ആരുമില്ല. അടുത്ത ലക്ഷ്യം വഞ്ചി തകർന്നവർക്ക്, കപ്പൽ മുങ്ങിയവർക്ക് അഭയസ്ഥാനമായ ചാവക്കാട്ട് കടലോരം, ഗുരുവായൂർ ദേവസ്വം സത്രം.